നമ്മുടെ വീട്ടിൽ ബാത്റൂമിന്റെ ഈ സ്പ്രിങ് പൈപ്പ് കേട് വരുമ്പോൾ നമ്മൾ ആക്രികളിൽ കൊടുക്കാറാണ് പതിവ്. ഇനി അങ്ങനെ കളയണ്ട. ഇതുകൊണ്ട് വളരെ പ്രയോജനമുള്ള ഈ സ്പ്രിങ് അഴിച്ചെടുത്ത് 5-6 മീറ്ററോളം നീളത്തിൽ നമുക്ക് കിട്ടും. ഇതുകൊണ്ട് വളരെ ഉപയോഗമുള്ള കാര്യങ്ങൾ നമുക്ക് ഉണ്ടാക്കാം. ആദ്യം ഈ സ്പ്രിങ്ങിന്റെ ഇതിൽ കാണുന്നത് പോലെ വലിച്ചെടുക്കണം. വലിച്ച് വലിച്ച് വലിച്ചെടുത്തതിന് ശേഷം സ്പ്രിങ് നീളത്തിൽ വരും. വന്നതിന് ശേഷം ഈ സ്പ്രിങ് അകത്തുള്ള കറുത്ത കുഴൽ പതുക്കെ ചുറ്റി ഇത് മുഴുവനും ആ കറുത്ത കുഴൽ മുഴുവനും പുറത്തെടുക്കണം, ഒടിച്ചെടുക്കണം. കുറച്ച് ഒരു അരമണിക്കൂർ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. എന്നാലും വളരെ നല്ല എളുപ്പമാണ് എടുക്കാനും. എടുത്തതിന് ശേഷം ഈ സ്പ്രിങ് നന്നായിട്ട് കുറച്ചുകൂടി വലിച്ചെടുക്കണം. വലിച്ചെടുക്കുമ്പോൾ 5-6 മീറ്ററോളം നീളം കിട്ടും. NABEES PERFECT എന്റെ ചാനൽ ഇതുവരെയ്ക്കും കാണാത്തവരുണ്ടെങ്കിൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ കമൻറ്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. ഇതിൽ കാണിക്കുന്നത് പോലെ ഈ സ്പ്രിങ് മുഴുവനും നന്നായിട്ട് വലിച്ചെടുത്ത് നീളത്തിൽ വലിച്ച് എടുക്കണം. ഇത് ഇനി നമുക്ക് മറ്റേ ഓരോരുത്തരുടെ ബുദ്ധി പോലെ ഇത് പല ആവശ്യങ്ങൾക്കും ഉപയോഗിക്കാം. ഞാനിവിടെ ഉപയോഗിക്കാൻ പോകുന്നത് ചെടിച്ചട്ടിയിൽ കയറുകൊണ്ട് അല്ലെങ്കിൽ പ്ലാസ്റ്റിക്കുകൾ കൊണ്ട് കെട്ടി തൂക്കിയിടുമ്പോൾ അത് പെട്ടെന്ന് വെയിൽ കൊണ്ട് ചെത്തു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ചെടിച്ചട്ടിയിലെ ഹോളിൽ കൂടി 3 ഹോളിട്ടതിന് ശേഷം വക്കിൽ ഹോളിട്ടതിന് ശേഷം അതിൽ കെട്ടി തൂക്കിയിട്ട് അതിൽ കമ്പോസ്റ്റ് വേസ്റ്റ് ഒക്കെ ഇട്ട് തൂക്കിയിടാൻ നല്ല എളുപ്പമാണ്. അല്ലാതെ നമുക്ക് മോഞ്ചിക്ക, കോവയ്ക്ക, മത്തങ്ങ ഇതിനൊക്കെ കയർ കെട്ടുന്നതിന് പകരം ഈ കയർ ഇത് ഈ നീളത്തിൽ 5-6 മീറ്ററോളം ഇത് കിട്ടിയിട്ടുണ്ട്.
والنجم إذا هوى. ما ضل صاحبكم وما غوى.
ഇത് വെച്ച് നമുക്ക് കെട്ടി ആശ പോലെ കെട്ടി അതിലേക്ക് ഈ ചെടികളൊക്കെ പടർത്തിവിടാൻ വളരെ ഉപകാരമാണ്.
وما ينطق عن الهوى إن هو إلا وحي يوحى.
ഇതുപോലെ വേറെയും എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് നമ്മൾ ഇതിനെ ഉപയോഗപ്പെടുത്താം.
علمه شديد القوى ذو مرة فاستوى وهو بالأفق الأعلى.
ഇനി ഇതുകൊണ്ട് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാമെന്ന് ഞാൻ ഇനി അടുത്ത ഒരു വീഡിയോയിൽ ഇത് ചെയ്തതിന് ശേഷം ചെയ്യാം. പൈപ്പുകൾ നിർത്തി അതിൽ ഇത് ഒന്ന് കണക്ഷൻ കൊടുത്താൽ അതിൽ കൂടി നമുക്ക് പടർത്തി വിടാവുന്നതാണ്.
ثم.
ഇതുപോലെ നമ്മൾ വലിച്ചെറിയുന്ന ആക്രി സാധനങ്ങൾ കൊണ്ട് ഒരുപാട് ഉപയോഗമുള്ള സാധനങ്ങൾ ഉണ്ടാക്കാം. ഒരാഴ്ചയിലൊരിക്കൽ ഒക്കെ ആയിരിക്കും ഞാൻ എന്റെ വീഡിയോ ചെയ്യുന്നത്. ഞാൻ വ്യൂസിന് വേണ്ടിയോ കാശിന് വേണ്ടിയോ ഒന്നുമല്ല ചെയ്യുന്നത്. എന്നാൽ വെറുതെ സമയം കിട്ടുമ്പോൾ മനസ്സിന്റെ ഒരു ഉല്ലാസത്തിന് വേണ്ടി ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലുമൊക്കെ നമുക്ക് കിട്ടിയ അറിവ് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാൻ വേണ്ടി ചെയ്യുന്നതാണ്. എന്ത് ജോലി ചെയ്യുമ്പോഴും നമ്മൾ സൃഷ്ടാവായ ദൈവം അള്ളാഹുവിനെ മറക്കാണ്ട് വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യും.